എന്താണ് പറയാനുള്ളത് എനിക്ക് ഒരുപാട് സന്തോഷമുണ്ട് ഒരു വലിയ ശതമാനം ആളുകൾ തന്നെ കപ്പടിക്കും പ്രതീക്ഷയിലായിരുന്നു അപ്പൊ അവരോട് എന്താ പറയാനുള്ള നിരാശയാക്കി എന്ന് തോന്നുന്നുണ്ടോ നിരാശ ആക്കിയവരോടൊക്കെ എനിക്ക് ശോചിക്കാനേ പറ്റൂ അല്ലാതെ പറ്റില്ലല്ലോ പിന്നെ അള്ള വിധിച്ചത് എനിക്കിതായിരിക്കും കിട്ടിയതിൽ എനിക്ക് ഒരുപാട് സന്തോഷം മാത്രമേ ഉള്ളൂ കാരണം ഇവിടം വരെ എത്തുമെന്ന് വിചാരിച്ച ഒരാളല്ല ഞാൻ പാതി വെച്ച് ഫുള്ള് എൻ്റെ കയ്യിൽ നിന്ന് പോയി എന്ന് വിചാരിച്ച ഒരാളാണ് അവിടെ ഞാൻ ഇവിടം വരെ എത്തിയെങ്കിൽ അത് കുറച്ചു തന്നെ അനുഗ്രഹം കൊണ്ട് മാത്രമാണ് പിന്നെ നിങ്ങളുടെ ഒക്കെ സപ്പോർട്ടും ഉണ്ട് നല്ലൊരു വലിയ രീതിയിൽ ഫൈറ്റ് തന്നെയാണ് ഇവിടം വരെ എത്തിയത് എങ്ങനെയാണ് എനിക്ക് പ്രത്യേകിച്ച് കുഴപ്പമൊന്നുമില്ല എനിക്ക് പുള്ളിയുടെ ഞാൻ അത് പുള്ളിയോടും സംസാരിച്ചിട്ടുണ്ട് പല കാര്യങ്ങളും എനിക്ക് യോജിപ്പുറവുണ്ടെന്നല്ലാതെ എനിക്ക് അതൊക്കെ ഗെയിമാണ് നമ്മുടെ ബിഗ് ബോസ് ഹൗസിൽ ഇപ്പോൾ ഇത്രയും നടന്നതൊക്കെ ഗെയിമാണ് അവിടെയുള്ള ഒരാളോടും അതിൽ അതിലാർ കപ്പടിച്ചാലും അഞ്ചു പേരായിരുന്നു ലാസ്റ്റ് ഉണ്ടായിരുന്നില്ല ആര് കപ്പടിച്ചാലും സന്തോഷം മാത്രമേ ഉള്ളൂ കരുത്തരുത് ഗപ്രിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ അവർക്ക് വലിയൊരു ചർച്ചയായിരുന്നു അത് പക്ഷേ ഈ ഒരു കഴിഞ്ഞ ആഴ്ച വരെ ജാസ്മിൻ തന്നെയാണ് വിന്നർ എന്നുള്ള നില കാര്യങ്ങൾ പോയിരുന്നത് ഈ ഒരു കഴിഞ്ഞ ആഴ്ചയാണ് ചെറിയൊരു ശതമാനം ണെന്ന് തോന്നുന്നുണ്ടോ എനിക്കതിനെപ്പറ്റി കൂടുതലൊന്നും അറിയില്ല കാരണം ഞാൻ ഇന്നലെ ഇറങ്ങിയിട്ടേ ഉള്ളൂ എൻ്റെ കയ്യിൽ ഫോൺ കിട്ടിയിട്ടേ ഉള്ളൂ ഞാൻ എല്ലാം നോക്കി നോക്കി തരുന്നേ ഉള്ളൂ എനിക്ക് കൂടുതലൊന്നും അറിഞ്ഞു ഞാൻ വന്നിട്ടില്ല അറിഞ്ഞാൽ മാത്രമേ എന്തെങ്കിലുമൊക്കെ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ എനിക്ക് റെസ്പോണ്ട് ചെയ്യാൻ പറ്റുള്ളൂ കാരണം ഞാൻ ഒരുപാട് കാര്യങ്ങൾ ഇപ്പോൾ എൻ്റെ ഞാൻ ഫോൺ യൂസ് ചെയ്തിട്ടില്ല യൂസ് ചെയ്താലേക്ക് ഇത്തയുള്ളൂ കൊല്ലത്തെ കൊല്ലത്തെ നാട്ടുകാരോട് എന്താ പറയാനുള്ളത് കൊല്ലത്തെ നാട്ടുകാരോട് മാത്രല്ല കേരളത്തിലുള്ള എല്ലാവരോടും ഒരുപാട് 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 നന്ദിയുണ്ട് മനസ്സിൽ തൊട്ടുള്ള നന്ദിയാണ് എൻ്റെ എൻ്റെ കുടുംബത്തിൻ്റെയും നന്ദിയും സ്നേഹവും